പിണ്ടിമന പഞ്ചായത്തിലെ പൂച്ചക്കുത്ത്,മയിലാടുംകുന്ന് പ്രദേശങ്ങളിലും കാട്ടാനകളിറങ്ങി. പൈനാപ്പിൾ ഉൾപ്പെടെയുള്ള കൃഷികൾ നശിപ്പിച്ചിട്ടുണ്ട്. നിരവധി പേരുടെ കയ്യാലകളും തകർത്തു.
പിണ്ടിമന പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ പൂച്ചക്കുത്ത്,മയിലാടുംകുന്ന് തുടങ്ങിയ പ്രദേശങ്ങളിൽ കാട്ടാന ശല്യമെന്നത് ഒരു കേട്ടുകേൾവി മാത്രമായിരുന്നു ഇതുവരെ. കഴിഞ്ഞ രാത്രിയോടെ ആ ദുരിതവും ഇവരെ തേടിയെത്തിയിരിക്കുകയാണ്. ആനകളുടെ ആവാസ മേഖലയായ വനങ്ങളിൽ നിന്ന് കിലോമീറ്ററുകൾ മാറിയാണ് ഈ പ്രദേശങ്ങൾ. ഭൂതത്താൻകെട്ട് വനത്തിൽ നിന്നും പെരിയാർ കടന്നെത്തിയ ആനകൾ നൂറുകണക്കിന് വീടുകൾക്ക് സമീപത്തു കൂടിയാണ് കടന്നുപോയത്. വഴിയിലെല്ലാം കയ്യാലകളും കൃഷികളും നശിപ്പിച്ചു. ആനകൾ നിരന്തര സാന്നിധ്യമാകുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. ആനശല്യം അനുഭവിക്കുന്ന മറ്റു പ്രദേശങ്ങളുടേതിന് സമാനമായ ദുരിതം വന്നു ചേർന്നതിലുള്ള ഭീതിയോടെയാണ് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ഇവർ ഉയർത്തുന്നത്.
ഈ നാല് മണിക്ക് വന്നിട്ട് ആ, കുറച്ച് പ്ലാവും ചക്കയും ഒക്കെ തിന്ന് പുള്ളി അങ്ങ് പോവുകയാണ്. ആ, കുറേ ദൂരം നടന്നിട്ടുണ്ട്. നാല് മണി കഴിഞ്ഞ് നാ- കുറച്ച് നേരം ഇവിടെ നിന്നായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ സാധനം പോയത്. ഈ ആന കാട്ടാന തന്നെയാണ് പോയത്. എല്ലാവരും കണ്ടു. അത് പോയി കാൽപ്പാടൊക്കെ ഉണ്ടായിരുന്നു. മതിൽ പൊളിഞ്ഞ് കിടക്കണു, കയ്യാല പൊളിച്ച് വെട്ടേക്കണു. ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പം നാട്ടുകാർക്ക് ഞങ്ങൾ ജനങ്ങൾ ഭീതിയോടെ നിൽക്കണം. എന്ത് ചെയ്യും ഞങ്ങൾ? ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. എന്ത് ചെയ്യും ഞങ്ങൾ? ഇത് ആരോട് പറയണം? ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നാട്ടുപ്രദേശത്തേക്ക് ആന ഇറങ്ങിയത്. തൊട്ടടുത്ത് ഇവിടെ വനങ്ങളൊന്നുമില്ല. ഇവിടെ റബ്ബർ തോട്ടവും പൈനാപ്പിളും ഒക്കെ ഉള്ളൂ. ഇവിടെ വനമെന്ന് പറഞ്ഞ സംഭവമില്ല ഈ മയിലാടുന്ന സ്ഥലത്ത്. അത് അതിലേക്കാണ് ഈ ആന വന്നേക്കണത്. ഈ കാട്ടാന വന്ന ശല്യം കാരണം ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത രീതിയിലാണ് ഇപ്പൊ വന്നേക്കണ സംഭവം.
പൂച്ചക്കുത്തിൽ ചിറ്റേത്ത് വിജയന്റെ പൈനാപ്പിൾ കൃഷിയാണ് ആനകൾ ചവിട്ടിമെതിച്ചത്. മൂന്നേക്കറിലേറെ സ്ഥലത്താണ് പൈനാപ്പിൾ കൃഷിയുള്ളത്. ഇതിലൂടെയാണ് ആന കടന്നുപോയത്. മൂന്ന് മാസം കഴിയുമ്പോൾ വിളവെടുക്കാൻ കഴിയുമായിരുന്നു. ലക്ഷങ്ങളുടെ നഷ്ടം സംഭവിച്ചതായി വിജയൻ പറഞ്ഞു.
ഈ ഇത് മൂന്നേക്കർ സ്ഥലത്ത് ഏകദേശം മൂന്നിൽ ഒരു ഭാഗം നശിപ്പിച്ചു കളഞ്ഞു കംപ്ലീറ്റ്. ഇനിയിപ്പോൾ രാത്രി ഒരു വരില്ലെന്ന് അറിയാനും പാടില്ല. ഇത് വിളവെടുപ്പിന് പാകമായിട്ടേക്കണേ. ഇപ്പൊ മൂന്ന് മാസം കഴിയുമ്പോൾ ഇതിന് വിളവെടുപ്പാറാം. കൊലക്കിനെ കൊലച്ച് കൊല വന്നു തുടങ്ങിങ്ങനെ മരുന്ന് ഒഴിച്ച് അതിൽ ഏഴായിരത്തിന് മുകളിൽ ഒമ്പതിനായിരം കാനി കൊടുത്താൽ മരുന്ന് ഒഴിച്ച് നിർത്തിയേക്കണതാണ്. അതിലാണ് ഒരു ഏഴായിരം കാനി കളഞ്ഞേക്കണത്. കൂട്ടാ കൂട്ടാന ഒരു ആനയാണെങ്കിൽ ഇത്ര നശിപ്പിക്കില്ല. കൂട്ടമായിട്ട് ആന വന്നേക്കണം. ഇനിയിപ്പോൾ ഈ രാത്രി വരുമെന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് ഈ ഈ ഏരിയയിലേക്ക് ആന വന്നത് എന്ന് വെച്ചാൽ അത്രയ്ക്കും ഉം, നല്ല ഏരിയ. അത് വന ഏരിയ അല്ലല്ലോ, ടൗൺ ഏരിയക്ക് തുല്യമായ സ്ഥലമാണ്.
News desk K C V news.